ഓം ഗം ഗുരുഭ്യോ നമ. ഭഗവതിയെ ലളിതാസഹസ്രനാമത്തിലെ 55-ാമത്തെ നാമം മുതലുള്ള 7 നാമങ്ങൾ ഭഗവതിയുടെ ധാമത്തെക്കുറിച്ച്, ഭഗവതിയുടെ വാസസ്ഥാനത്തെക്കുറിച്ച്, ഭഗവതിയുടെ നഗരത്തെക്കുറിച്ച്, ഭഗവതിയുടെ ഗ്രഹത്തെക്കുറിച്ചാണ് വിസ്തരിക്കുന്നത്. അതിൽ 55-ാമത്തെ നാമം സുമേരു മധ്യശൃംഗസ്ഥ എന്നുള്ള നാമം നമ്മൾ വിസ്തരിച്ച് കഴിഞ്ഞു. അടുത്തത് ശ്രീമന്നഗര നായിക എന്നാണ് 56-ാമത്തെ നാമം. ശ്രീമന്നഗര നായിക, ശ്രീമത്തായിട്ടുള്ള നഗരത്തിന്റെ നായിക. ഭഗവതിയുടെ നാമത്തിൽ ശ്രീമത്തായിട്ടുള്ള ശ്രീ ഐശ്വര്യം, സമ്പത്ത്, സൗഭാഗ്യം, ആത്മീയ ഭൗതിക സകലമാന ഐശ്വര്യങ്ങളുടെയും അങ്ങനെ ഉണ്ടാകുന്ന ഐശ്വര്യങ്ങളാകുന്ന ശ്രീയുടെ ശ്രീമൻ അതിന്റെ നഗരം, അങ്ങനെയുള്ളൊരു നഗരം, നഗരമാവാസ വ്യവസ്ഥ നമുക്കറിയാം. ആളുകൾ ഒന്നിച്ചു താമസിക്കുന്ന പല ആവാസ വ്യവസ്ഥകളിൽ ഏറ്റവും കൃത്യമായി കണക്കൊപ്പിച്ച് നിർമ്മിച്ചിരിക്കുന്ന ആവാസ വ്യവസ്ഥകൾ നഗരങ്ങൾ. ഭഗവതിക്ക് 16 നഗരങ്ങൾ, 9 പർവ്വതങ്ങളിലും ബാക്കി സപ്തമഹാസമുദ്രങ്ങളിലായി 7 ആകെ 16 എണ്ണം. അങ്ങനെ 16 നഗരങ്ങളുള്ളതായിട്ട്, ശ്രീനഗരങ്ങളുള്ളതായിട്ട് ലളിതോപാഖ്യാനത്തിൽ പറയുന്നുണ്ട്. ഇവിടെ നമ്മൾ പറഞ്ഞിരിക്കുന്നത് സുമേരുമധ്യശൃംഗ ത്രികോണാകൃതിയിൽ 3 ശൃംഗങ്ങളുണ്ട്. ആ ശൃംഗങ്ങളുടെ നടുവിലൊരു ശൃംഗമുണ്ട്. അതാണ് സുമേരുമധ്യ ശൃംഗത്തിൽ ശ്രീനഗരം എന്ന് പറയുന്നത്, ഭഗവതിയുടെ നഗരം എന്ന് പറയുന്നത്. ആ നഗരത്തെക്കുറിച്ച് വിസ്തരിച്ചിരിക്കുകയാണ് വീണ്ടും. ആ ശ്രീനഗരത്തിന്, ആ ഐശ്വര്യ നഗരത്തിന് അധിപതിയായിട്ടുള്ളവൾ, അങ്ങനെയുള്ള ഭഗവതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ ഐശ്വര്യ നഗരത്തിന് അധിപതിയായിട്ടുള്ളവൾ ഏതാണ് ഐശ്വര്യ നഗരം? ആ ഐശ്വര്യ നഗരത്തെയാണ് ശ്രീനഗരം. വേറൊരു പേരൂടെയുണ്ട്, ശ്രീയന്ത്രം, ശ്രീചക്രം. അപ്പോൾ എന്താണ് സൂചിപ്പിക്കുന്നത് ശ്രീനഗരം എന്ന് പറയുന്നത്? അത് മറ്റൊന്നുമല്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് പറഞ്ഞിരിക്കുന്നത് ശ്രീചക്രത്തെക്കുറിച്ചാണ്. അപ്പോൾ എവിടെയാണ് ഈ ശ്രീചക്രം കാണുവാൻ സാധിക്കുന്നത്? ഈ ബ്രഹ്മാണ്ടത്തെ മുഴുവൻ ശ്രീചക്രത്തിൽ അടങ്ങിയിരിക്കുന്നു. ഭഗവതിയെ മൊത്തമായി തന്നെ ശ്രീചക്രത്തിൽ അടങ്ങിയിരിക്കുന്നു. ഈ ശ്രീചക്രം കാണണമെങ്കിൽ നമുക്ക് ജ്യാമിതീയ രൂപത്തിൽ വരച്ചിരിക്കുന്ന ശ്രീചക്രങ്ങളെ കാണാം. ശ്രീയന്ത്രം എന്നും ശ്രീചക്രം എന്നും അതിന് പറയും. പക്ഷേ നമ്മുടെ ഈ ശരീരത്തിൽ, ഈ ശരീരം ഒരു ശ്രീചക്രമാണ്. ആ ശ്രീചക്രവും ശരീരവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും ശ്രീചക്രം എന്താണെന്നുള്ളതും ഒക്കെ നമുക്ക് വഴിയെ കൃത്യമായി തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കും. അപ്പോൾ അതുവരെ നമുക്ക് മനസ്സിലാക്കാം, ശ്രീമൻ നഗര നായിക എന്ന് പറഞ്ഞാൽ ശ്രീചക്ര നായിക, ശ്രീചക്ര നായിക, ശ്രീചക്ര രാജസിംഹാസനേശ്വരി ശ്രീലളിതാംബികയെ. നല്ലപോലെ പാടാൻ അറിയുന്നവരൊക്കെ പാടും, ഞാനിത് പറഞ്ഞു എന്ന് മാത്രം. അങ്ങനെയുള്ള ശ്രീചക്ര നായികയായിട്ടുള്ള ഭഗവതി. അപ്പോൾ കൂടുതൽ കുറച്ചുകൂടി ആഴത്തിലേക്ക് ഭഗവതിയെക്കുറിച്ച് അടുത്ത നാമത്തിൽ പറയുന്നുണ്ട്. അതുവരെ നമുക്ക് ഭഗവതിയെ ജപിക്കാം. ഭഗവതി.